Hello everyone, U S M O Universal Science and Math Olympiad എക്സാമിന് വേണ്ടിയിട്ടുള്ള നയൻത്ത് സ്റ്റാൻഡേർഡിലെ കെമിസ്ട്രി സാമ്പിൾ ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, question number one, which the following statement is incorrect for a state of matter? Okay, ദ്രവ്യത്തിൻ്റെ അവസ്ഥകളുമായി യോജിക്കാൻ കഴിയാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏതൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ ആയിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നോക്കൂ നിങ്ങൾ. The force of attraction between the gas particle is very less. ശരിയല്ലേ? അല്ലേ? സോളിഡിൽ വളരെ അട്രാക്ഷൻ ഫോഴ്സ് വളരെ സ്ട്രോങ് ആയിരിക്കും. ഗ്യാ ഇത് ഗ്യാസിലെത്തുമ്പോൾ എന്തായിരിക്കും? വളരെ വീക്ക് ആയിരിക്കും. അപ്പോൾ ആ പറഞ്ഞ statement that is true. Option അത് ട്രൂ ആണ് സ്റ്റേറ്റ്മെൻറ്റ്. നമുക്ക് വേണ്ടത് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഓപ്ഷൻ വൺ അല്ല. Option two, plasma consist of super energetic and super excited particles. പ്ലാസ്മയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, അത് കറക്റ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ് അല്ലേ? Plasma glows with a special colour depending on the nature of gas. Plasma സ്റ്റേറ്റിൽ എന്ത് ചെയ്യുന്നു അല്ലേ? അതെന്ത് ചെയ്യുന്നുണ്ട്? സ്പെഷ്യൽ കളർ ഉണ്ടാകുന്നുണ്ട്, ഗ്യാസിൻ്റെ നേച്ചറുമായി ബന്ധപ്പെട്ടിട്ടാണത് ഉള്ളത്, അറിയാലോ. Bose Einstein condensate is formed by heating of gas of extremely low density. അല്ലല്ലോ, എന്താണ്? ഹീറ്റിംഗ് ആണോ? അല്ല, അത് തെറ്റാണ്. എന്താണ്? കൂളിംഗ് ആണ് അല്ലേ? കൂളിംഗ് നട അല്ലേ? കൂളിംഗ് ഓഫ് ഗ്യാസ് ആണ് നമ്മൾ പിന്നെ ബോസ് ഐൻസ്റ്റൈൻ കണ്ടൻസേറ്റ് ആയിട്ട് അല്ലേ നമ്മൾ ഡിസ്കസ് ചെയ്ത് അല്ലെ മനസ്സിലാക്കിയിട്ടുള്ളത്, അങ്ങനെയല്ലേ? റൈറ്റ്. അപ്പോൾ അപ്പോൾ ആൻസർ എന്തായിരിക്കും ഉണ്ടാവുക? ഓപ്ഷൻ ഡി ആണ് ആൻസർ അല്ലേ? സ്റ്റേറ്റ് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ്. ബോസ് ഐൻസ്റ്റൈൻ കണ്ടൻസിനെ കുറിച്ചുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. അവിടെ ഹീറ്റിംഗ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, അവിടെ ശരിക്കും എന്താണ്? കൂളിംഗ് ആണ് വേണ്ടത്. ക്ലിയർ അല്ലേ? അടുത്ത question, which of the following conditions is most favourable for converting gas into liquid? ഗ്യാസിനെ liquid ആക്കുക, ലിക്വിഫാക്ഷൻ അല്ലേ പറയുന്നത് നമ്മൾ, ലിക്വിഫാക്ഷൻ ഓഫ് ഗ്യാസ്. ഗ്യാസിനെ നമ്മൾ ലിക്വിഫാക്ഷൻ നടത്താൻ വേണ്ടിയിട്ട്, ലിക്വിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് കണ്ടൻസ് അല്ലേ? നമുക്ക് ഹൈ പ്രഷറും ലോ ടെമ്പറേച്ചറും ഉണ്ട് അല്ലേ? ഹൈ പ്രഷർ, പ്രഷർ എന്ത് ചെയ്യണം? നമ്മൾ പ്രഷർ കൂട്ടുമ്പോൾ എന്ത് ചെയ്യും? എന്താ സംഭവിക്കാന്ന് വെച്ചാൽ പ്രഷർ കൂട്ടുമ്പോൾ വളരെ അടുത്ത് വരും. അപ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ അട്രാക്റ്റീവ് ഫോഴ്സ് എന്താകും? അത് വളരെ അടുത്ത് വരികയും അട്രാക്റ്റീവ് ഫോഴ്സ് കൂടുകയും അത് ക്ലോസ്ലി പാക്കിംഗ് ആയിട്ട് മാറുകയും ചെയ്യും. ടെമ്പറേച്ചർ എന്ത് ചെയ്യണം? ടെമ്പറേച്ചർ കുറക്കണം അല്ലേ? ടെമ്പറേച്ചർ കുറയുന്ന അവസ്ഥ ഉണ്ടാവുക. ടെമ്പറേച്ചർ കുറഞ്ഞ അവസ്ഥയിലാണ് എന്ത് ചെയ്യുക? അടുത്തേക്ക് വരികയും അതിൻ്റെ മൂവ്മെൻറ്റ് കുറയുകയും ചെയ്യാം. ശരിയല്ലേ? അപ്പോൾ ആൻസർ എന്തായിരിക്കും? ഹൈ പ്രഷർ ലോ ടെമ്പറേച്ചർ എന്നാണ് കറക്റ്റ്. ഉയർന്ന മർദ്ദവും കുറഞ്ഞ താപനിലയുമാണ് ഇതിനെ ലിക്വിഫാക്ഷന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ക്ലിയർ അല്ലേ? യെസ്.
അടുത്ത question, find the total number of atoms containing in four molecule of water and five molecule molecule of table salt and two molecules of phosphorus. ഇതിൽ ടോട്ടൽ എത്ര നമ്പർ ഓഫ് ആറ്റംസ് ഉണ്ടാവുന്നതാണ്. ഓക്കെ, ആരൊക്കെ ഉള്ളത്? നാല് മോളിക്യൂൾ വാട്ടർ, നാല് എച്ച് ടു ഒ. ഓക്കെ, അപ്പോൾ നാല് എച്ച് ടു എന്ന് ഉണ്ട്, നാല് എച്ച് ടു ഒ. പിന്നെ അഞ്ച് മോളിക്യൂൾ ഓഫ് ടേബിൾ സോൾട്ട് എന്ന് പറഞ്ഞാൽ എൻ എ സി എൽ ആണ്, N A C L sodium chloride. പിന്നെ രണ്ട് മോളിക്യൂൾ ഫോസ്ഫറസ്, ഫോസ്ഫറസ് നമ്മൾ പി ഫോർ എന്നല്ലേ പറയാ, പി ഫോർ. ഫോസ്ഫറസ് നമ്മൾ നാല് ആറ്റമായിട്ടാണ് ഫോസ്ഫറസ് നിൽക്കുക, പി ഫോർ ആണ് സ്റ്റേറ്റ് വരിക. അപ്പോൾ ഇതിൽ ഓരോരുത്തരും എത്ര ഉണ്ട്? ഇവിടെ എന്തുണ്ട്? ഇവിടെ എച്ച് ടു എന്ന് പറഞ്ഞാൽ മൂന്ന് ആറ്റം ഉള്ളത്. അപ്പോൾ ഫോർ ഇൻറ്റു ത്രീ ട്വൽവ് ഉണ്ടാവും, twelve. Okay, five into N A C L, N A C L, N A പ്ലസും സി എൽ മൈനസും. അപ്പോൾ രണ്ട് ആറ്റം, അല്ലെങ്കിൽ എൻ എ സി എൽ രണ്ട് ആറ്റം എന്ന് പറയാം. അപ്പോൾ five into two ten, so plus ten. പിന്നെയോ ഒരു ഫോസ്ഫറസിൽ നാല് ഫോസ്ഫറസ് ആറ്റം ഉണ്ട്, അതുകൊണ്ട് ടു പി ഫോർ. അപ്പോൾ two into eight, two into four that is eight. അപ്പോൾ എത്ര ഉണ്ടാവും? ടു സീറോ തേർട്ടി, തേർട്ടിയിൽ ആൻസർ വരിക. ഓപ്ഷൻ സി തേർട്ടി ആയിരിക്കും ആൻസർ വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Find the correct increasing order of carbon content in different type of coals. നിങ്ങൾ പഠിച്ചിട്ടില്ലേ കോൾസിലെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കോൾസിൽ എങ്ങനെയാണ് എങ്ങനെയാണ് കാർബണിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ പഠിച്ചതാണ്. അതിലേറ്റവും കൂടുതൽ ആന്ത്രസൈറ്റിലാണ് വേണ്ടത്, പിന്നെ ബിറ്റുമിനസിലാണ്, പിന്നെ ലിഗ്നൈറ്റിലാണ്, പിന്നെ പീറ്റിലാണ്. ഏറ്റവും കുറഞ്ഞ പീറ്റിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക അല്ലെ, ഇൻക്രീസിങ് ഏറ്റവും കൂടുതൽ ആന്ത്രസൈറ്റ്. ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ കാര്യമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിന് ഒരു എക്സ്പെരിമെൻറ്റ് പറയാണ്, ഒരു ഒരു ഒബ്സർവേഷനെ കുറിച്ച് പറയാണ്. Rahul studied the properties of few common substance and record his observation in the given table. The incorrect observations are. Rahul ഒരു ഒബ്സർവേഷൻ നടത്തിയതിൻ്റെ ഒരു ടേബിൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള രാഹുലിൻ്റെ ഇൻകറക്റ്റ് ഒബ്സർവേഷൻസ് ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ ഒരു മെറ്റീരിയലാണ് ആദ്യത്തെ കോളത്തിലുള്ളത്. മെറ്റീരിയൽ, അതിൽ കാൻഡിൽ, മെഴുകുതിരി, കോൾ, കൽക്കരി ഉണ്ട്, മഗ്നീഷ്യം റിബൺ ഉണ്ട്, ക്യാംഫർ, കർപ്പൂരുണ്ട്, പെട്രോൾ ഉണ്ട്. ഇതിൽ കമ്പസ്റ്റബിൾ ആയിട്ടുള്ളത് അങ്ങനെ കമ്പസ്റ്റബിൾ ആണ്, കമ്പസ്റ്റബിൾ അല്ല എന്ന് മാർക്കും കൊടുത്തിട്ടുണ്ട്. ഫോം ഫ്ലെയിം, ഈ ജ്വാല രൂപപ്പെടുത്തുന്നത്, തീജ്വാല രൂപപ്പെടുത്തുന്നതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായി ആലോചിക്കുന്ന കാര്യമാണ്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഞാൻ ആദ്യം ഈ ഫ്ലെയിമിലേക്ക് പോകാം. നമുക്കറിയാം, ഒന്ന് മെഴുകുതിരി, ഇത് ഫ്ലെയിം ഉണ്ടാക്കൂലേ, കത്തൂലേ, മെഴുകുതിരി എന്ത് ചെയ്യും, ഇങ്ങനെ തീജ്വാല രൂപപ്പെടുത്തൂലേ, അല്ലേ, കത്തുകയും ചെയ്യും, ജ്വലിപ്പിക്കുകയും ചെയ്യും, എന്ത് ചെയ്യും, തീജ്വാല രൂപപ്പെടുത്തുകയും ചെയ്യും. രണ്ടും രണ്ടാണ് അല്ലേ. ജ്വലിപ്പിക്കുന്ന അത് സ്വന്തം കത്തണം, മറ്റെന്ത് ചെയ്യണം, അത് ഫ്ലെയിം ഉണ്ടാക്കുകയും വേണം. രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, കത്തുന്നത് ശരിയാണ്. അപ്പോൾ ഇത് ഈ ഒബ്സർവേഷൻ കറക്റ്റായ ഒബ്സർവേഷനാണ്. സോ this is true, അത് കറക്റ്റാണ് സംഭവം, ഇത് ഓക്കെയാണ്.
അപ്പോൾ ആൻസർ നമുക്ക് ഇങ്ങനെ കാണിക്കാം, ഞാൻ ഇവിടെ കാണിക്കാം. This is true. പിന്നെ കോള്, കോള് ഒരിക്കലും ഫ്ലെയിം ഫോ ഇത് ചെയ്യില്ല. ഓക്കെ, എന്ത് ചെയ്യില്ല? ഫ്ലെയിം ഉണ്ടാക്കുന്നില്ല കോള്. ഓക്കെ, കോള് കമ്പസ്റ്റബിൾ ആണ്, പക്ഷേ ഡസിൻ ഫോം ഫ്ലെയിം, ഫ്ലെയിം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. മഗ്നീഷ്യം റിബൺ നല്ല പൂത്തിരി കത്തുന്ന പോലെ കത്തും, കത്തൂലേ അല്ലെ? അതെന്ത് ചെയ്യും? നല്ല അടിപൊളിയായിട്ട് എന്താവും? ഫോം, അത് നല്ല പൂത്തിരി പോലെ എന്ത് ചെയ്യും? ജോല ഉണ്ടാക്കുകയും ചെയ്യും മഗ്നീഷ്യം റിബൺ എന്നുള്ളത്. യെസ്, അപ്പോൾ ഇത് തെറ്റാണ്, ഇതും തെറ്റാണ്. ക്യാംഫർ എന്ത് ചെയ്യും? നന്നായി എന്ത് ചെയ്യും? ഫ്ലെയിം ഉണ്ടാവും. കാംഫർ നമ്മൾ സാധാരണ യൂസ് ചെയ്യല്ലേ, കത്തി അല്ലേ, ക്യാംഫർ ഇങ്ങനെ കത്തുന്ന ജോല ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും. അതും എന്താണ് അവിടെ ഇല്ല എന്നാണ് രാഹുലിൻ്റെ observation. That is wrong. Petrol രണ്ടും ചെയ്യും. പെട്രോൾ എന്ത് ചെയ്യും? നന്നായി കമ്പസ്റ്റബിൾ ആണ് ആൻഡ് ഫോം ഫ്ലെയിം, ഫ്ലെയിം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ വണ്ണും ഫൈവും ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്, ബാക്കിയൊക്കെ തെറ്റാണ്. അപ്പോൾ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതൊക്കെയാണ് ഒബ്സർവേഷൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആൻസർ എന്താണ്? Two three four. Two three four ആണ് ഇതിൻ്റെ ആൻസർ വരിക. ടൂവും ത്രീയും ഫോറും ഇൻകറക്റ്റ് ആണ്, റോങ് ഒബ്സർവേഷൻസ് ആണ്. അഗ്രി? ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ വരാം. Which of the following is correct statement about colloid? കൊളോയിഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാണ്ടാവും കൊളോയിഡിനെ കുറിച്ച് ഏതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. Muddy water is an example of colloid. അല്ലല്ലോ, കൊളോയിഡ് എക്സാമ്പിൾ അല്ലല്ലോ മഡ്ഡി വാട്ടർ അല്ലേ? ചെളിവെള്ളം കൊളോയിഡ് എക്സാമ്പിൾ ആണോ? അല്ല. അപ്പോൾ അത് തെറ്റാണ്. They are heterogeneous mixture അല്ലേ? അതെന്താണ്? ഹെട്രോജീനിയസ് മിക്സ്ചർ ആണ്. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്, കറക്റ്റ്. അതായിരിക്കും option B. Size of particle are less than true solution അല്ലേ? അത് തെറ്റല്ലേ? കാരണം എന്താണ്? കൊളോയിഡിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ട്രൂ സൊല്യൂഷനേക്കാളും കൂടുതലാണ്, ലെസ് ദാൻ ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, അത് തെറ്റാണ് അല്ലേ? പാർട്ടിക്കിൾ സൈസ് എന്തായിരിക്കും? വളരെ കൂടുതലാണ് when compared to true solution. Solution true സൊല്യൂഷനേക്കാളും എന്തായിരിക്കും പാർട്ടിക്കിൾ സൈസ്? അങ്ങനെ അതുകൊണ്ടല്ലേ കൊളോയിഡ് നിൽക്കാനുള്ള കാരണം. Solute particles in colloidal solution can be separate by filtration. Simple filtration വെച്ചിട്ട് നമുക്ക് കൊളോയിഡ് നമുക്ക് പിന്നെ കൊളോയിഡിനകത്തുള്ള പാർട്ടിക്കിൾസ് നമുക്ക് വേർതിരിക്കാൻ കഴിയുമോ? നോ, നെവർ, പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ കെമിക്കൽസ്, പ്രത്യേകമായി കെമിക്കൽ സെപ്പറേഷൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. That is not, this method is not possible. So അത് തെറ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ് ആൻസർ വരിക. ക്ലിയർ? നോക്കാം അടുത്ത question. Which of the following is incorrect statement? Iron, F E, iron is used to make electric wire due to its electrical conductivity. Electrical conductivity വളരെ കൂടുതലുള്ള സംഭവം ഒന്നല്ല അയൺ. അയൺ ആയിട്ടാണോ നമ്മൾ പിന്നെ ഇലക്ട്രിക് വയർ ഉണ്ടാക്കുക? നോ, അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അതന്നെയാണ് ആൻസർ വരാൻ തോന്നുന്നു. നോക്കാം നമുക്ക്.
Aluminium, A എന്ന് പറഞ്ഞാൽ അലൂമിനിയം ആണ്, is used to make foils to wrap food material due to its malleability. നമുക്ക് ഫോ അലൂമിനിയം ഫോയിൽ ഉണ്ടാക്കൂലേ നമ്മൾ ഫുഡൊക്കെ, നമ്മൾ ഫുഡ് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ പുറത്തുനിന്ന് നമ്മൾ നമ്മൾ പാർസലൊക്കെ വാങ്ങുമ്പോൾ കാണാൻ പറ്റും, അത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളതിനെ അലൂമിനിയം ഫോയിലാണ് പൊതിയുക. അതിൻ്റെ കാരണം അലൂമിനിയത്തിന് എന്തുണ്ട്, മാലിയബിലിറ്റി, ഇങ്ങനെ തിൻ ഷീറ്റാക്കാൻ കഴിയുന്ന ഒരു മെറ്റലാണ് actually aluminium. So that is that is true. അത് ശരിയായ സ്റ്റേറ്റ്. നമുക്ക് വേണ്ടത് റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് വേണ്ടത്. അപ്പോൾ ഇത് ഇതെന്താണ്, ഇതാണ് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. A U, what is A U? A എന്ന് പറഞ്ഞാൽ എന്താണ്? എ യു എന്ന് പറഞ്ഞാൽ ഗോൾഡ് ആണ്. Is used to make ornaments due to its low reactivity. ശരിയാണ് അല്ലെ? ഗോൾഡ് ജ്വല്ലറി നമുക്ക് അറിയാവുന്നതാണ്, അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ജ്വല്ലറി ഉണ്ടാക്കാൻ പറ്റും, ഓർണമെന്റ്സ് ആഭരണങ്ങൾ ഉണ്ടാക്കാൻ കഴിയും അല്ലേ? അതിൻ്റെ കാരണം എന്താണ്? ലോ റിയാക്ടിവിറ്റി. അതെന്ത് ചെയ്യില്ല, അത് വാട്ടറുമായിട്ടും എയറുമായിട്ടൊന്നും എന്ത് ചെയ്യുന്നില്ല, അത് പിന്നെ റിയാക്റ്റീവ് ആക്ടിവിറ്റി അല്ലെങ്കിൽ റിയാക്ഷൻ കാണിക്കില്ല. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആഭരണങ്ങളായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് you know. അടുത്ത aluminium is used to make cooking utensils due to its thermal conductivity. നമ്മൾ പാത്രങ്ങൾ ഉണ്ടാക്കാൻ, നമ്മൾ കുക്കിംഗ് വെസൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രങ്ങൾ, ഏത് ബേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, പിന്നെ അടുക്കള പാത്രങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അലുമിനിയം യൂസ് ചെയ്യുന്നുണ്ട്. അതിന് കാരണം അതിൻ്റെ തെർമൽ കണ്ടക്ടിവിറ്റി വളരെ കൂടുതലാണ്. അലുമിനിയം പാത്രങ്ങൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറില്ലേ, ഉണ്ടല്ലോ അല്ലെ? വെള്ളം തിളപ്പിക്കാനും നമ്മൾ പലതരത്തിലുള്ള പിന്നെ ഉപയോഗവും നമ്മൾ അലുമിനിയം പാത്രത്തിൽ ഉപയോഗിക്കാറുണ്ട്. So that's that's also true. ഇതിൽ ട്രൂ അല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ്, that is wrong statement. Iron എന്നുള്ളത് നല്ലൊരു ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി വളരെ കൂടുതൽ സംഭവമല്ല, അതുകൊണ്ട് നമ്മൾ അയേണിൻ്റെ ഇലക്ട്രിക് വയർ ഉപയോഗിക്കാറില്ല. കോപ്പറിൻ്റെയും അതുപോലെ മറ്റിൻ്റെ ഒക്കെ ഉപയോഗിക്കാം, പക്ഷേ അയേൺ നമ്മൾ യൂസ് ചെയ്യാറില്ല. സോ ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത question, which the following are chemical change? ഇതിൽ ആരൊക്കെയാണ് കെമിക്കൽ രാസമാറ്റങ്ങൾ ആരൊക്കെയാണ്, കെമിക്കൽ ചേഞ്ച് ആരൊക്കെയാണ് അല്ലേ? കെമിക്കൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. പിന്നെ കെമിക്കൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്തായിരിക്കും, അതിൻ്റെ ഒരു സ്റ്റേറ്റ് മാറുന്നതുകൊണ്ട് കെമിക്കൽ ചേഞ്ച് ആവില്ല. ഐസ് എന്നുള്ളത് വാട്ടർ ആയതുകൊണ്ട് കെമിക്കൽ ചേഞ്ച് ആവുമോ? ഇല്ല. അതെന്ത് ചെയ്യണം, അതിൻ്റെ കോമ്പോസിഷൻ കംപ്ലീറ്റ് മാറണം. ഒരു ഒരു വസ്തു, ഒരു കെമിക്കൽ കോമ്പൗണ്ട് മറ്റൊരു കെമിക്കൽ കോമ്പൗണ്ടായിട്ട് മാറണം, അങ്ങനല്ലേ? ഇപ്പം ഡൈജഷൻ ഓഫ് ഫുഡ്, ഫുഡ് ദഹിക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ദഹനം ഉണ്ടാകുന്നു, ഡൈജസ് ഡൈജഷൻ നടക്കുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഈ ഡൈജഷൻ നടന്നതിന് ശേഷമുള്ള സംഭവം തമ്മിൽ സെയിം ആണോ? അല്ല. നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, നമ്മളെ ഫുഡിൽ നിന്ന് എനർജി ഉണ്ടാകുന്നു, ഫുഡ് വേറൊരു സംഭവമായിട്ട് എന്ത് ചെയ്യുന്നു, മാറുന്നു, ഫുഡിൽ നിന്ന് ഗ്ലൂക്കോസ് മറ്റായിട്ട് മാറുന്നു അല്ലേ, എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നു, വ്യത്യസ്തമായ സമയം അതിൻ്റെ വേസ്റ്റ് ഉണ്ടാകുന്നു. ഇതൊക്കെ ആക്ച്വലി എന്താ ദഹനപ്രക്രിയയുടെ ഭാഗമാണ്. അതൊന്നും ഒരിക്കലും എന്തല്ല, അതൊന്നും ഒരിക്കലും ഒരു കേവലമായ ഭൗതിക മാറ്റം, ഫിസിക്കൽ ചേഞ്ച് അല്ല. അത് കംപ്ലീറ്റ് എന്താണെന്നു അത് കറക്റ്റാണ്.
അല്ലേ? അപ്പോൾ ഒന്ന് ശരിയാണ്. അടുത്ത ഫ്രീസിങ് ഓഫ് വാട്ടർ. വാട്ടറിനെ ഫ്രീസ് ചെയ്ത് ഐസ് ആക്കുന്നു അല്ലേ? വാട്ടർ ആണെങ്കിലും വാട്ടർ എച്ച് ടു ആണ്. വാട്ടർ അതെന്തായിട്ട് മാറുന്നു? എച്ച് ടു ആയിട്ടുള്ള ഐസായിട്ട് മാറുന്നു, ഐസായിട്ട് മാറുന്നു വാട്ടർ. ഇതാണ് ഫ്രീസിങ്. സോ അവിടെ യാതൊരു തരത്തിലും എന്ത് ചെയ്യുന്നില്ല, ഒരു തരത്തിലുള്ള കെമിക്കൽ ചേഞ്ച് അല്ല, അത് വെറും ഫിസിക്കൽ ചേഞ്ച് ആണ്. അപ്പോൾ അത് ഇതിൽ പെടുന്നില്ല. Okay, mixing of iron filing and sand. സാൻഡും അതേപോലെ മണലും ഇരുമ്പ് തരിയും കൂടെ മിശ്രിതം അത് വെച്ച് കഴിഞ്ഞാൽ വല്ല കെമിക്കൽ റിയാക്ഷൻ നടക്കുമോ? ഒന്നും നടക്കില്ല, അതങ്ങനെ കിടക്കും. ഓക്കെ, അവിടെ there is no chemical change, so that's അതെന്താണ്? അതും കെമിക്കൽ ചേഞ്ച് അല്ല. Mixing of vinegar with baking soda. Baking soda vinegar തമ്മിൽ എന്ത് ചെയ്യും? റിയാക്ട് ചെയ്യും, കാർബൺ ഡയോക്സൈഡ് ഒക്കെ പുറത്തേക്ക് പോകും. So that is a chemical change. Growth of plant. നമ്മളെ പ്ലാന്റ് ചെടി ഇങ്ങനെ വളരുന്നു അല്ലേ? അവിടെ എന്ത് നടക്കുന്നുണ്ട്? കെമിക്കൽ ചേഞ്ച് നടക്കുന്നില്ലേ? നടക്കുന്നുണ്ട്. അതിന് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? പിന്നെ ചെടികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? കെമിക്കൽ ഫോട്ടോസിന്തസിസ് നടക്കുന്നുണ്ട്. ഒക്കെ ഒക്കെ കെമിക്കൽ റിയാക്ഷൻസ് തന്നെയാണ്, കെമിക്കൽ ചേഞ്ച് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം? അതിൽ വരാൻ പറ്റും. അപ്പോൾ അതിൽ വണ്ണ് പറ്റും, പിന്നെ ഫോറ് പറ്റും, ഫൈവ് പറ്റും. അപ്പോൾ answer option C, one four and five ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. നമ്മൾ ഓപ്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് പരിചയം, ഇങ്ങനത്തെ എക്സാമ്പിൾ എഴുതി പരിചയമില്ലെങ്കിൽ സൂക്ഷിച്ച് ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, അറിഞ്ഞുകൊണ്ട് കാര്യമില്ല, അതിന് ആൻസറിലേക്ക് എത്തണം നമ്മൾ അവസാനം. ഓക്കെ, ബബിൾ ചെയ്യാൻ നമുക്ക് അത്രയും ഒരു അങ്ങനെ അത്രയും സൂക്ഷ്മമായി ഇത് നിരീക്ഷിക്കണം എന്ന് മാത്രം. ഓക്കെ, അടുത്ത question match the following question ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ കേവലാർ ഉണ്ട്, ബാക്കലൈറ്റ് ഉണ്ട്, ടെഫ്ലോൺ, ടെറിലിൻ ഉണ്ട്. നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ? യെസ്. അപ്പോൾ ടെറിലിൻ എന്താ ഉപയോഗിക്കുക? ടെറിലിൻ നമ്മൾ ഫാബ്രിക് ഉണ്ടാക്കാൻ ഉപയോഗിക്കും ഇല്ലേ? ടെഫ്ലോൺ എന്ത് ചെയ്യാൻ ഉപയോഗിക്കാം? നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കും അല്ലേ? പിന്നെ ബാക്കലൈറ്റ് നമ്മൾ സ്വിച്ച് അല്ലേ ഉപയോഗിക്കുക? സ്വിച്ചായിട്ട് ഉപയോഗിക്കും. യെസ്. പിന്നെ കേവലാർ എന്ത് ചെയ്യും? നമ്മൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഉപയോഗിക്കൂലേ? ഉപയോഗിക്കും. ഇതാണ് ആൻസർ. അപ്പോൾ one four, A four, B B three, C one. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. Option B is the right answer. Which of the following are homogeneous mixture? ഇതാണ് question. Carbon dioxide and water. Carbon dioxide homogeneous mix അല്ലേ? ഹോമോജീനിയസ് മിക്സ്ചർ എന്താ അറിയാലോ നിങ്ങൾക്ക് അല്ലേ? ഒരേ കെമിക്കൽ കോമ്പോസിഷൻ ആയിരിക്കും ഉണ്ടാവുക, ഒരേപോലെ ആയിരിക്കും ഉണ്ടാവുക. കാർബൺ ഡയോക്സൈഡ് എന്തല്ല? മിക്സ്ചർ അല്ല, എന്താണ്? ഒരു പ്യൂർ സബ്സ്റ്റൻസ് ആണ് കാർബൺ കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ഒരു പ്യൂർ സബ്സ്റ്റൻസിൽ പെട്ടതല്ലേ? വാട്ടർ എന്താണ്? പ്യൂർ സബ്സ്റ്റൻസ് ആണ്, അതൊരിക്കലും മിക്സർ ആയിട്ടില്ല, അപ്പോൾ അത് തെറ്റാണ്. Salt solution and air. Salt solution actually എന്താണ്?
ഓഫ് കോഴ്സ് മിക്സറാണ്. സാൾട്ടിൽ എന്തുണ്ട്? ഇപ്പോൾ എൻ എ സി എൽ ഒക്കെ ആണെങ്കിൽ എൻ എ സി എൽ ഉണ്ട്, പിന്നെ എച്ച് ടു ഉണ്ട്. അതെന്താണ്? അത് ഒരേപോലെ ഹോമോജീനിയസ് ആണ് അല്ലേ? അപ്പോൾ ഏകാത്മക മിശ്രിതം, ഹോമോജീനിയസ് ഹോമോജീനിയസ് മിക്സർ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? ഇതിൽ ആൻസർ ഓപ്ഷൻ ബി പറ്റും. എയറും അതുപോലെ ആക്ച്വലി എന്താണ്? എയറും എയറിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടെങ്കിലും അത് ഹോമോജീനിയസ് ആണ്, മിക്സറാണ്. നൈട്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഒക്കെ ഉണ്ട്, പക്ഷേ അത് ഹോമോജീനിയസ് ആയിട്ടുള്ള മിക്സർ തന്നെയാണ്. Gold ornament and muddy water. Muddy water പ്രശ്നം. ഗോൾഡ് ഓർണമെന്റ് ഓക്കെ എന്താണ്? ഒരു മിക്സറാണ്. ബട്ട് പിന്നെ മഡ്ഡി വാട്ടർ എന്താണ്? അത് പിന്നെ എന്താണ്? ഹോമോജീനിയസ് അല്ല. ഗോൾഡ് ഓർണമെന്റ് ഹോമോജീനിയസ് ആണെന്ന് പറയാം, ബട്ട് മഡ്ഡി വാട്ടർ എന്താണ്? ചെളിവെള്ളം അതൊരു പല പല ഭാഗത്തും പലതായിരിക്കും ഉണ്ടാവുക, ഒരുപോലെ ആയിരിക്കും ഉണ്ടാവുക. So muddy water is not homogeneous. Soil and brass. ഇതിൽ സോയിൽ എന്തല്ല? സോയിൽ പല പല സ്ഥലത്തും പലതരത്തിലുള്ള കോമ്പോസിഷൻ ഉണ്ടാവുക. സോയിൽ ഒരിക്കലും ഒരു ഹോമോജീനിയസ് ആയിട്ടുള്ള സംഭവമല്ല. So answer option B, salt solution and air. രണ്ടും എന്താണ്? ഹോമോജീനിയസ് മിക്സ്ചറിൽ പെട്ടതാണ്. ക്ലിയർ? ഓക്കെ, അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് തന്നത്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക, പഠിക്കുക. നിങ്ങളുടെ നയൻത്തിലും പണ്ട് എയ്ത്തിൽ പഠിച്ച കാര്യമൊക്കെ ജസ്റ്റ് ഓർമ്മിച്ച് നോക്കുക. Okay, thank you all.